ഹായ് എല്ലാവർക്കും നമസ്കാരം. ഊട്ടിയിൽ വന്ന നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ബോട്ടാണിക് ഗാർഡൻ എന്ന് പറയുന്ന സംഭവം. ഇതാ 100 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ ഇവിടെ 7 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോവാണ്. ഊട്ടി ബോട്ടാണിക് ഗാർഡനിലേക്ക് കടക്കുന്നേക്കാളും മുമ്പ് ദേ ഒരു അമ്മ പൂക്കളും കൊണ്ടുവന്നു. ഇതാണ് ഊട്ടി പൂ എന്ന് പറയുന്നത്. കാണിച്ചേ, ഇതാണ് ഊട്ടി.
ஆமாம், ஊட்டி பூ தான் இது. பின்ன என்ன, தண்ணி மட்டும் ஊற்றக்கூடாது, சும்மா காலி பாட்டிலில் வச்சா
ആ ഇത് കാറിൽ വെച്ചാൽ മതി. അപ്പൊ എത്ര നാളിരിക്കും?
ஒரு வருஷம் இருக்கும்.
ഒരു വർഷം ഇരിക്കുന്ന പറയണത് ഈ ഊട്ടി പൂവ് നമ്മൾ എന്താ പറയുക, വെറുതെ വെച്ചാലും. അപ്പൊ അമ്മ കാശ് പിടിങ്കോ. അപ്പൊ ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴേ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇത് അവിടെ പല ഭാഗത്തു നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെയൊക്കെ മനസ്സിന് നല്ല വിഷമം വരുന്ന സമയത്ത് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളും പൂക്കളും ഒക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് നടക്കാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴേ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയത് കണ്ടാ, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, പിന്നെയുള്ള ആൾക്കാർ, ആ ആ
BR Ambedkar, Subhash Chandrabose, ദേ പിന്നെ അടുത്തത് കാമരാജ്, പിന്നെ ആളെനിക്ക് അറിഞ്ഞുകൂടാ, സുബ്രഹ്മണ്യ, കുറെ ആൾക്കാരുണ്ട് ഇതിൽ.
ആ ആ അറിയാത്ത കുറേ ആൾക്കാരുണ്ട് അല്ലേ? ദേ ഈ ഒരു കാഴ്ച നമ്മളെയൊക്കെ മറന്നു പോയാലും നമ്മുടെയൊക്കെ ഇന്നത്തെ തലമുറ നമ്മൾ ഒരിക്കൽ പോലും അങ്ങനത്തെ ഒരു പേരുകൾ പോലും അധികം കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളെയൊക്കെ ഇന്നിങ്ങനെ സ്വതന്ത്രത്തോടു കൂടി ഇവിടെ നടക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് ഈ കാണുന്ന നമ്മുടെ അപ്പാപ്പന്മാരൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, ചെടികളൊക്കെ അവർ വെട്ടി വൃത്തിയാക്കി അതേപോലെ നന്നാക്കുന്നുണ്ട്. ഇതേ തന്നെ അവിടെ സ്റ്റാർ പോലെ നോക്കിയ ഒരു അടിപൊളി ഒരു ചെടി ഇങ്ങനെ കാണാൻ പോണത്. അങ്ങോട്ട് നോക്കിയേ, ഡാലിയ മുതൽ നോക്കി ഇങ്ങോട്ട് കൊണ്ടുപഠിപ്പിച്ച് കാണിക്കും. ഇത് എങ്ങനെ അങ്ങോട്ട് പോയോട്ടോ നോക്കിയേ, ഡാലിയയുടെ ചെടികൾ നോക്കി എന്ത് രസാ നോക്കിയേ. ഫോട്ടോ എടുക്കാൻ തന്നെ എന്തോരം ആൾക്കാർ അവിടെ അങ്ങനെ വന്നിക്കണേ നോക്കിയത് കണ്ടു. ഇതിലൊന്നും തൊടാൻ പാടില്ല, കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വാ എൻ്റെ ഒപ്പം വാടാ, എൻ്റെ ഒപ്പം വാ. ഇതാ കണ്ട, അങ്ങോട്ട് നോക്കിയേ, മനോഹരമായിട്ടുള്ള ഇവിടെ കണ്ട ആ ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. അവർ പ്രത്യേകം ഇതിന് എന്താ പറയുക, കമ്പിയൊക്കെ ഇട്ടിട്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഓടി വായോ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം കാണിച്ച് തീരില്ല. അതങ്ങനെ അങ്ങോട്ട് കാണിക്കുന്ന നോക്കിയേ. ഇത് വീണ്ടും ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതെന്തിട്ടാ കലണ്ടിഡൂല, പേരൊന്നും വായിക്കാൻ അറിയില്ലെങ്കിലും ദേ സൂര്യകാന്തി, ജമന്തി തുടങ്ങിയിട്ട് ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അതങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിയേ, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ഇതേ ഇതൊക്കെ കണ്ട, ശരിക്കും പ്ലാസ്റ്റിക് പൂവ് എടുത്ത് വെച്ച പോലെയുണ്ട്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് പൂവൊന്നുമല്ല, ഇവിടുത്തെ കാലാവസ്ഥ, അതായത് ഊട്ടിയുടെ കാലാവസ്ഥയ്ക്ക് നല്ല അടിപൊളിയായിട്ട് വളരുന്ന രീതിക്കാണ് കേട്ടോ ഇവിടുത്തെ ചെടികളുടെയൊക്കെ നിർമ്മാണം. അത് തന്നെ നോക്കി അകലെ കണ്ട ആ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി മേഘപ്പാളികൾ പൊട്ടിത്തെറിച്ച് ഇതാ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എബി ഇവിടുത്തെ ഒരു ഊട്ടി പൈ അല്ല ഊട്ടി പൂവും കൈ പിടിച്ചിട്ട് ഇതേ എബി ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ പണ്ടൊക്കെ ഉണ്ട് ദേ എന്നാണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കും, ആ ഫോട്ടോ നമുക്ക് തരും. ആ ഫോട്ടോ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ടാ. ഇതാ അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ ഇനിയും കാഴ്ചകൾ ഒരുപാടാണ്, ഇവിടെ കണ്ട് തീരുന്നില്ല. ഇത് കണ്ട, നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ ഇതൊക്കെ കണ്ട, വരച്ച് വെച്ച പോലെ ഇതൊക്കെ കണ്ട ഒരു മരത്തിൻ്റെ മറ്റേ തകിടൊക്കെ കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ, കുറേ കുട്ടികൾ അവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരു 3-4-5 ഏക്കർ സ്ഥലത്ത് മുഴുവൻ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇത് അവിടെ നിന്ന് ചെടികൾ കഴിഞ്ഞിട്ടില്ല, അത് അങ്ങനെ ഇങ്ങോട്ട് വന്നോ. ഇതാ അങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ചെടികൾ വല്ലതും അറിയോ എനിക്ക്?
ഇല്ല, ഇതിലെല്ലാം എഴുതി.
എഴുതി വെച്ചിട്ടുണ്ട് സെലിവിയ, ആ അതേ കണ്ടാ, നമ്മുടെ അവിടെയുള്ള ആൾക്കാരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഈ ചെടികളൊക്കെ കാണുന്നത് കേട്ടാ.
ഡാലിയ, പിങ്ക്
ഇങ്ങോട്ട് അടുത്തേക്ക് വാ, ക്ലോസ് കാണിക്ക്, ക്ലോസ് കാണിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ജോജു ആദ്യമായിട്ടാണ് ക്യാമറ എടുത്ത് എന്താ പറയുക ഫോൺ എടുത്ത് വീഡിയോ എടുക്കണത്. എന്താക്കോ അത് എങ്ങനെയൊക്കെ പതിയോ എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാട്ടോ. അത് കഴിഞ്ഞിട്ടില്ല, അവിടെയും വേറെ ചെടി. വേഗം വായി, വേഗം വായി, ഇത് ഇന്നത്തെ ദിവസം എടുത്താൽ തീരും തോന്നണില്ല. അപ്പോൾ ഇതെങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ ഇവിടെ വന്ന പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടെ പുറത്തിങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്ന കുറേ പാവക്കുട്ടികൾ, തൊപ്പികൾ, അതേപോലെ തന്നെ കുട്ടികൾ കളിക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഈ വരുന്ന ആളുകളിൽ നിന്നൊക്കെ ഇവരിത് മേടിച്ച് തലയിലൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം കാണാട്ടോ. ഇവിടെയൊക്കെ വന്നൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്താ പറയുക ഓർക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാ അവിടെ നോക്കിയേ കറ കണ്ട നോക്കി ഇങ്ങോട്ട് കാണിച്ചേടാ, ഇത് കണ്ട ഒരു ചുറ്റുവട്ടത്തിൽ കുറേ പൂക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികളും പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞ് എൻ്റെ കണ്ണുടക്കിയത് ശരിക്കും ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. സ്വർണ്ണ കളറിലാണ് ഈ പേര് എഴുതി വെച്ചേക്കണത്. എനിക്ക് തോന്നുന്നു തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് അതേ പേര് തന്നെയായിരിക്കും. ദാ അവിടെ ഒരുപാട് ആൾക്കാർ. ഞാൻ മക്കളെ ഞാനിങ്ങനെ പോട്ടെ, ദാ ഇതിൻ്റെ ഉള്ളിലങ്ങോട്ട് കടന്നാ നോക്കി അടിപൊളി ചെടികളാണ് കേട്ടാ. എൻ്റെ പൊന്നു, നമ്മൾ നേരത്തെ കണ്ടതെന്നല്ല, അതെ വെള്ളി കളറിൽ സ്വർണ്ണ കളറിൽ ഒരുപാട് ചെടികൾ ഇങ്ങനെയുണ്ട്. ഇത് ചുറ്റി നടന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് റോസയുടെ ഇതൊക്കെ വേറെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ദേ ഈ ചെടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പലരും തോന്നും മക്കളെ ഇതാ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ തോന്നും. ആ യൂട്യൂബ്, കുഞ്ഞ് യൂട്യൂബ്. എവിടുന്നാ? എവിടുന്നാ? മലപ്പുറംകാരാണ്. ഞാൻ തൃശ്ശൂര്. ആ നമ്മുടെ നാട്ടുകാരാണല്ലോ. എന്നാ വന്നേ? ഇത് കണ്ട ഇവിടെ കുറേ ചെടികൾ ഇങ്ങനെ ഉണ്ട്. ഈ ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇതാ ഇങ്ങനെ. ചേട്ടാ എവിടെയോ പരിചയമുണ്ട് അല്ലേ? ഇവിടുന്ന് ഇറങ്ങണ വരെ സമയം തരാം. ഇത് നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടാ. ചെടികൾ ഇതിങ്ങനെ കണ്ട് തീരില്ല. ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ മുഴുവൻ ചെടികളാണ്. അപ്പോൾ എന്തായാലും ശരിക്കും ഇത് മുഴുവൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല. ഒരുപാട് ആൾക്കാർ ഇതങ്ങനെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്, അടിപൊളി സൂപ്പറാണ്. ഇതാ കണ്ട, ഇതൊക്കെ എന്താ സാധനം എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്ക് പേരൊക്കെ ഇവിടെ എഴുതി വെച്ചത് അറിയണില്ല. എന്താ പറയാനുള്ളത് ചോദിച്ചോ? അതന്നെ ആളെ. അയ്യോ മോളെ സോറി ഡി. ഇതാ അങ്ങനെ വന്നു വീണ്ടും താഴത്തേക്ക് ഇതേ ഇങ്ങനെ ഞാൻ ഇറങ്ങുകയാണ്. ആ ഇതാ കണ്ട ചെടികളൊക്കെ അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ട മല എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, ചെടികളെ കൊണ്ടുള്ള മല കണ്ട എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. അതെ ഫോട്ടോ എടുക്കാൻ ദേ കുറേ ആൾക്കാർ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ചെടികളൊക്കെ എന്താ പറയുക, ബാക്കിയുള്ള ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേരൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തമില്ല, പക്ഷെ അത് തൊട്ടാ പണി കിട്ടും. എന്തായാലും എന്താ അവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഫ്രെയിം കയ്യോടെ കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആൾക്കാർ ഭൂരിഭാഗം വരുന്നത് കണ്ടോ, അതെ ഈ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഈ ഫോട്ടോ എടുക്കലാണ് ഇവിടെ എന്താ പറയാ എടുത്തു വെക്കാൻ പറ്റാത്ത. ഇത് രണ്ട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു ജിമ്മൻ മസിൽമാൻ പിടിച്ചേ നോക്കട്ടെ, പിടിച്ചേ പഞ്ച് പിടിച്ചേ നോക്കട്ടെ. വേണ്ടാന്ന് അപ്പോൾ അടിപൊളി. നമ്മുടെ കുറേ ആൾക്കാർ ഇവിടെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു സംഭവം കാണില്ല. അവിടെ എന്താണാവോ ഒരു ജീപ്പൊക്കെ എടുക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ കാണുന്നത് ഇവിടെ അല്ലേ രവി? ഇതേ കണ്ട ഇപ്പോഴും ആൾക്കാർ അവിടെ നിൽക്കുന്നു. ഇത് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഇതേ ഇവിടെ ഇങ്ങനെ പല ഭാഷകളിൽ നിന്നും പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം വിശ്രമിക്കാൻ, അതായത് ഒന്നും ആലോചിക്കാതെ ഇതാ അങ്ങനെ അവിടെ ഇരിക്കാനായിട്ട് പറ്റുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ രസകരമായിട്ടുള്ളത് അവിടെ ചേമ്പുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ബോട്ടാണിക് ഗാർഡനിൽ. ഇതാ രണ്ട് സൈഡിലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അത് ബുഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവുന്ന ബുഷ് പോലെയല്ല. ഇത് കണ്ട ശരിക്ക് പല മൃഗങ്ങളും അതേപോലെ തന്നെ എന്താ പറയുക പല ചെടികൾ, പല പൂക്കൾ, അല്ലെങ്കിൽ പല ചെറിയ കിളികൾ, താറാവ്, മയിൽ, ഒട്ടകം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ കാണാൻ പറ്റുകയെന്ന് നോക്കിയാൽ നോക്കട്ടെ, അസിസ്റ്റൻ്റ് അവിടെ എന്തോ welcome ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ സംഭവങ്ങളുണ്ട്. എവിടെ നോക്കിയാലും നല്ല കളർഫുള്ളാണ് കേട്ടോ സംഭവം. സംഭവം വെറുതെ ഒന്നുമല്ല, ഇവിടെ സെയിൽ കൗണ്ടർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഊട്ടിയുടെ ചെടികളൊക്കെ മേടിക്കാം. സംഭവം നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിച്ച് പോയാലും നമ്മുടെ വീട്ടിലൊക്കെ എത്തുമ്പോഴേക്കും അത് എത്രത്തോളം ഇരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഇവിടെ ചേച്ചിമാർ ഇത് എങ്ങനെ കണ്ടു രണ്ട് സൈഡിലും ചെടികളൊക്കെ അങ്ങനെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ട് തന്നെ ആവണം ഇവിടെ വെള്ളം നനയ്ക്കുന്നതും കാണാനില്ല. ചേച്ചി ഇത് എന്നാ ചെടി ചേച്ചി?
இதுங்களா?
ആ
பார்டர் போடுறது.
ബോർഡർ ചെടി, ബോർഡറാ? ആ ബോർഡർ ചെടി എന്ന് പറഞ്ഞാൽ അവരിത് ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സംഭവം. ദേ ഇനി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ട പ്ലാവാന്ന് തോന്നുന്നു, പക്ഷെ പ്ലാവല്ല അല്ലേ സംഭവം. നമ്മളിങ്ങനെ മുമ്പിലേക്ക് പോകും തോറും ഇതാ കണ്ട താഴ്ത്തുന്ന ആൾക്കാർ ഇതങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ വിചാരിച്ചതേ തമിഴ്നാട്ടുകാരാണ് കൂടുതലെന്ന്, പക്ഷെ അല്ല, ചാരി ചാരി നമ്മുടെ മലയാളീസിനെ കാണാൻ തുടങ്ങി, നമ്മളെ പരിചയപ്പെടാൻ തുടങ്ങിയ ആൾക്കാർ. ഇനി മുകളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നോക്കിയാൽ കണ്ട അതെ ഇന്ത്യയുടെ ഭൂപടം ചെടികൾ കൊണ്ട്, ചെടിയുടെ ഇലകൾ കൊണ്ട് ഇതാ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ജമ്മു, ലഡാക്ക്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇതാ ഒരു സംഭവം ഉണ്ട്. അതെ ശ്രീലങ്ക അതേ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് രണ്ട് സംഭവം എന്താണാവോ? അതേ കണ്ട ഇന്ത്യയുടെ വാല അങ്ങനെ മേഘാലയ, ആസാം ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഏകദേശം രൂപം കിട്ടും കേട്ടോ. ഇത് കാണാനും ദേ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. കാഴ്ചകൾ തീരണില്ല കേട്ടോ. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, അതാണ് കോട്ടൊക്കെ എടുത്തിട്ടത്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് വലിയൊരു തണുപ്പുള്ള സമയമല്ല. അതെ കണ്ട നോക്കി പുറകിൽ കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാ അങ്ങനെ നോക്കി അവിടെ ചെടികൾ കൊണ്ട് കണ്ട welcome എന്നൊക്കെ ആയിരുന്നു എഴുതി വെച്ചിട്ടുണ്ട്. തല തിരിഞ്ഞിട്ടേ കാണുള്ളൂ. ഇതങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെറിയൊരു ചെരുവാണിത്. താഴെ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. അപ്പോൾ അതേ വീണ്ടും ഇങ്ങനെ കയറി കയറി ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം കിതച്ചൊരു പരുവായിട്ടുണ്ട്. ഇതാ അങ്ങോട്ട് നോക്കിയേ വേറൊരു ചെടി. താഴത്തെ കാഴ്ചകളെ കണ്ട് ഞാൻ അങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഓരോന്നിങ്ങനെ മെല്ലെ കയറി കയറി വരികയാണ്. അപ്പോൾ മുകളിൽ എന്തെങ്കിലും കാണാൻ പറ്റുന്ന കാഴ്ചകളുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ഭാഗം ഇടുള്ളൂ കേട്ടോ. അമ്മ അമ്മോ ഇതാ നോക്കിയ മോനെ, കാഴ്ചകളുണ്ടോന്ന് അടിപൊളിയാണ് കേട്ടോ. അത് കണ്ട ആമ്പല് താമര തുടങ്ങിയിട്ട് ഒരാന ദേ അവിടെ തുമ്പിക്കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നോക്കി കഴിഞ്ഞാൽ ബോട്ടാണിക് ഗാർഡൻ്റെ ഏകദേശം ഭാഗങ്ങൾ ഭൂരിഭാഗം നമുക്ക് കാണാൻ പറ്റും. കാഴ്ചകൾ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതാ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഉണ്ട്. എന്തായാലും മുകളിലേക്ക് നമ്മൾ പോണില്ല, നമ്മളിതാ അങ്ങനെ താഴ്ത്തിക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10 കൊല്ലം മുമ്പാണ് വന്നിട്ടുള്ളത്. എബി, ഊട്ടിയിൽ വന്നിട്ടുണ്ടാ ആദ്യമായിട്ട്?
ആ, ഇല്ല ഇല്ല, വന്നിട്ടില്ല. അതെ,
എന്താ ഊട്ടിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഊട്ടി നല്ല രസമുള്ള സ്ഥലമാണല്ലേ.
കാലാവസ്ഥ ആ
കാലാവസ്ഥ വലിയ തണുപ്പൊന്നുമില്ല. നമ്മള് കൊടൈക്കനാൽ പോയതിന്റെ അത്ര തണുപ്പൊന്നുമില്ല അവിടെ, തണുപ്പ് കുറവാണ്.
തണുപ്പില്ല. അപ്പം അത് ഈ സമയത്തിൻ്റെ ആയിരിക്കും അല്ലേ?
അതെ, ചിലപ്പോ അതിന്റെ ആയിരിക്കാം.
കോടമഞ്ഞൊന്നും കൃത്യമായിട്ട് കാണാനില്ല.
ആ ഊട്ടിപ്പൂവിനെ കുറിച്ച് പറഞ്ഞാ? ദേ ഊട്ടിപ്പൂവ്.
ഊട്ടിപ്പൂ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഇവിടെ അമ്മാമ്മക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒരു കൊല്ലം ഇരിക്കുന്ന ഒരാൾ പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു 2 മാസം ഇരിക്കുന്നു പറയുന്നു.
അതെ അതെ അതെ. ആ, 6 മാസം ഇരിക്കുന്ന ഒരാൾ പറയുന്നു, 2 മാസം ഇരിക്കുന്ന ഒരാൾ പറയുന്നു.
പക്ഷെ 2 മാസത്തിൽ കഴിയുമ്പോൾ ഇത് കണ്ട ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ പോലെയാണ് അല്ലേ?
തൊട്ട് നോക്കി അറിയാൻ പറ്റും, നിങ്ങൾക്കറിയാൻ പറ്റില്ല.
ആ കണ്ട, ഇത് കണ്ട. പക്ഷേ ഈ ഇലയൊക്കെ പോവും, ഈ ചെടി മാത്രം ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞേ. അപ്പോൾ സംഭവം എന്തേ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇനി അങ്ങോട്ട് നേരെ പോയാലും നമുക്കെന്നാ.
പോവാ പോവാ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാ.
അപ്പോൾ ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ഇനി നോക്കിയാലേ എന്തൊക്കെ രസമുള്ള ചെടികളാല്ലേ, ഡിഫറെന്റ് ആയിട്ടുള്ള.
കണ്ടോ, അതൊക്കെ ഇത് അയ്യോ ശരിക്കും നോക്കി സ്വർണ്ണ കളറല്ല, വെള്ള കളറ് എന്താ പ്ലാറ്റിനം എന്നൊക്കെ പറയാം അല്ലേ?
സ്വർണ്ണല്ല, അത് വെള്ളയാ, പ്ലാറ്റിനം അങ്ങനെ പറയാല്ലേ.
ഞാൻ പിന്നെ ഇംഗ്ലീഷ് അധികം കൈകാര്യം ചെയ്യാത്ത കാരണം.
കുഴപ്പമില്ല.
സംഭവം എബി ആദ്യമായിട്ടാണ് വരണത് ഇവിടെ. എന്തായാലും ഞാനിവിടെ പണ്ട് വന്നപ്പോഴേ ആലിപ്പഴം എൻ്റെ തലയിലേക്ക് വീണുണ്ട് കേട്ടാ. പറഞ്ഞാൽ ശരിക്കും വിശ്വസിക്കുമോ നിങ്ങളറിയില്ല. അതെൻ്റെ തലയിൽ വന്ന് വീണിട്ട് ശരിക്കും നല്ല വേദന എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ ഫോട്ടോ കാണുമായിരിക്കും. കണ്ട കൃത്യമായിട്ട് അവരിവിടെ ക്ലീനിങ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കണ്ട പണിക്കാരെ വെച്ച് വെട്ടി വൃത്തിയാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇത്ര നന്നായിട്ടുണ്ട് സ്ഥലം, ഒരുപാടുണ്ട്.
ഇത് എത്ര ഏക്കറിലല്ലേ കിടക്കുന്നത്? ഭയങ്കരമായിട്ട് കുറേ ഉണ്ട് സ്ഥലം.
ശരിക്കും പറഞ്ഞാൽ കാലത്ത് ഇവിടെ എത്ര മണിക്കാണ് ഇത് വെച്ചാണ്?
അവിടെ 7:30 എഴുതി വെച്ചേക്കണേ, 7:30 തൊട്ട് 6:30 വരെ.
ആ 6:30 വരെ. എന്തായാലും ആ സമയം വരെ നമുക്ക് ഇവിടെ ഇരിക്കാൻ തോന്നുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഭക്ഷണമൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. എന്തേ കണ്ട ഇവരിവിടെ കണ്ട ചെടി വൃത്തിയാക്കുന്ന തന്നെ നോക്കി എന്ത് നീറ്റായിട്ട് നോക്കി, പുല്ല് വെട്ടുന്നത് കണ്ട അതൊക്കെ.
പുല്ല് വെട്ടുന്ന മെഷീൻ നോക്കിയാ,
ആഹാ, പുല്ല് വെട്ടുന്നതിൻ്റെ പ്രത്യേകത തന്നെ നോക്കി കണ്ട ഒരു പ്രത്യേക ഒരു സംഭവമാണ് കേട്ടോ. അത് കണ്ട വാള് പോലത്തെ സാധനം കൊണ്ട് വെട്ടി വൃത്തിയാക്കി എടുക്കുകയാണ്.
വാള് പോലത്തെ സാധനം അത് നോക്കി.
അവിടെ അത്യാവശ്യം വന്നാൽ ചായ കുടിക്കാനും വിശപ്പകറ്റാനുള്ള സാധ്യതകളുണ്ട്. ഇതേ ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ അവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ പ്രത്യേകിച്ച് പൂക്കൾ ചെടികൾ കുറച്ച് നേരം ഇവിടെ അങ്ങനെ ഇരിക്കുക അത്ര തന്നെ.
കൊറേ പൂക്കള്, കൊറേ മരങ്ങള്.
അപ്പോഴേ സംഭവം നമ്മളിതേ പുറത്തുനിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി പോലെ അല്ല കേട്ടോ. അതാ നോക്കിയേ ആൾക്കാർ നോക്കിയേ എന്തോരാന്നറിയോ ഇപ്പൊ ടിക്കറ്റ് എടുത്തിട്ട് വന്നേക്കണേ. ദേ കുറേ കുട്ടികൾ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ദേ ഒരുപാട് ആൾക്കാർ ഇത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട്, മലപ്പുറം, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒരു വിഷമമായിരുന്നു. കാരണം 100 രൂപയ്ക്കുള്ള സംഭവം ഉണ്ടോയെന്ന്. പക്ഷേ ഒട്ടും മോശമല്ല. പിന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ 80 രൂപ വേറെ കൊടുക്കണം. അപ്പോൾ ഒരാൾക്കാണ്.
Joby Chuvannamannu ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ, നമ്മുടെ കുറേ ആൾക്കാർ. വീട് എവിടെയാ?
അംബാസഡർ ലൈക്ക് ചെയ്യലുണ്ട്.
വീട് വീട് തിരൂര് അല്ലേ?
വീട് തിരൂര് തിരൂര് തിരൂര്.
അപ്പോൾ തിരൂര് ഫാമിലി ആയിട്ടാ?
ഇതൊക്കെ ഉഷാറ ഫാമിലി ആയിട്ടുണ്ട്.
ആ, എവിടേക്ക് പോയി ഊട്ടിയിൽ വന്നിട്ട്?
ഞങ്ങള്
ടീ ഫാക്ടറികൾ വരുന്നുള്ളൂ.
ആ ഫാക്ടറി മാത്രമേ പോയുള്ളൂ.
അതെ, ഇനിയിപ്പോൾ റോസ് ഗാർഡൻ, അങ്ങനെ ലൈക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ രണ്ടാമത്തെ പോകാണ്ട് ബാക്കി സ്ഥലങ്ങളും കൂടെ ഉണ്ട്.
അടിപൊളിയല്ലേ?
സുഖം.
ഓക്കെ, അപ്പൊ വെറുതെ ഞങ്ങളതിങ്ങനെ കാണാൻ വിചാരിച്ചു.
കാണലുണ്ട് വീഡിയോ നിങ്ങളെ.
അതെ, ഇനി മുടങ്ങാണ്ട് കണ്ടോളോ.
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്.
സന്തോഷം. അപ്പോൾ അതേ ഒരുപാട് ആൾക്കാർ നമ്മളിവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഊട്ടിയിൽ വന്ന മസ്റ്റായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു സ്ഥലമാണ് ബോട്ടാണിക് ഗാർഡൻ എന്ന് പറയുന്നത്. പേര് പോലും വായിൽ കൊള്ളാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.